നീ ആ നെഗറ്റീവ് എടുത്ത് നശിപ്പിച്ചാലും കൽപ്പന രക്ഷപ്പെടുമെന്ന് വിചാരിക്കണ്ട. ഞാൻ ഊമയല്ലടാ, എനിക്ക് നാവുണ്ട്. നീയും കൽപ്പനയും തമ്മിലുള്ള ബന്ധം ഞാൻ വിജയനെ പറഞ്ഞു വിശ്വസിപ്പിക്കും.
പോടാ.
എല്ലാം ഞാൻ കേട്ടു. നിങ്ങൾ എങ്ങനെയുള്ള ഫോട്ടോകളാണ് എടുക്കുന്നതെന്ന് ഇപ്പോഴെനിക്ക് മനസ്സിലായി. എങ്ങനെയാണ് ഇത്രയേറെ പണം സമ്പാദിക്കുന്നതെന്നും ഇപ്പോൾ മനസ്സിലായി.
രേവതി, അത്
ആ നെഗറ്റീവ് തരൂ.
ഇല്ല, തരില്ല. നിന്റെ കൂട്ടുകാരി എങ്ങനെയുള്ളവളാണെന്ന് നിനക്ക് അറിഞ്ഞുകൂടാ. അവൾ ചീത്തയാണ്, കല്യാണത്തിന് മുമ്പ് പിഴച്ചവളാണ്.
ആ കഥ ചേട്ടനേക്കാൾ കൂടുതൽ എനിക്കറിയാം. വിശ്വസിച്ചവൻ വഞ്ചിച്ചപ്പോൾ മരിക്കാൻ വിഷം കഴിച്ചോളാണ് കൽപ്പന. ഞാനാണ് അവളെ ഹോസ്പിറ്റലിൽ എത്തിച്ചത്. ഹോസ്റ്റലിലെ ഡോക്ടർ വാസന്തിയാണ് അവളെ രക്ഷിച്ചത്. മരണത്തോട് മല്ലിടുന്ന അവളുടെ ശരീരം കൊത്തിത്തിന്നാൻ കാത്തിരിക്കുന്ന കഴുകനാണ് നിങ്ങൾ. അടിക്കാൻ നിങ്ങൾക്ക് അവകാശമുണ്ട്, എന്നെ കൊന്നോളൂ. എന്നാൽ എന്റെ കൂട്ടുകാരുടെ ജീവിതം തകർത്തിട്ട് എന്നെ എന്റെ കുഞ്ഞിനെ നിങ്ങൾ സംരക്ഷിക്കണ്ട. എന്റെ കൺമുൻപിൽ വെച്ച് തന്നെ ആ നെഗറ്റീവ് കത്തിച്ചു കളയണം. ഇനി ഇങ്ങനെയൊന്നും ചെയ്യില്ലെന്ന് നമ്മുടെ കുഞ്ഞിന്റെ തലയിലടിച്ച് സത്യം ചെയ്യണം.
സാധ്യമല്ല.
തീർച്ചയാണോ?
അതേടി. എടാ പട്ടി, സന്തോഷത്തോടെ കഴിഞ്ഞ എന്റെ കുടുംബജീവിതം നീ തകർത്തില്ലടാ.
എത്രയോ കുടുംബജീവിതങ്ങൾ തകർത്ത് തരിപ്പണമാക്കിയ പരമദ്രോഹിയാണ്ടാ നീ.
ഇങ്ങനെ ജീവിക്കുന്നതിനേക്കാൾ മരിക്കുന്നതാ നല്ലത്.
രേവതി, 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 അരുത് രേവതി.
എനിക്ക് മരിച്ചാൽ മതി.
രേവതി, എന്നോട് ക്ഷമിക്കൂ രേവതി, എനിക്ക് മാപ്പ് തരൂ രേവതി. നിന്റെയും കുഞ്ഞിന്റെയും സന്തോഷത്തിന് വേണ്ടിയാണ് ചെയ്യാൻ പാടില്ലാത്തതെല്ലാം ഞാൻ ചെയ്തത്. ഞാനിനി ഒരു തെറ്റും ചെയ്യില്ല രേവതി, ഒരു തെറ്റും ചെയ്യില്ല. ഇതാ നീ ആവശ്യപ്പെട്ട നെഗറ്റീവ്. നിന്റെ കൺമുന്നിൽ വെച്ച് തന്നെ ഞാനിത് കത്തിച്ചളയാം.
നിങ്ങളുടെ മനസ്സിന്റെ മാലിന്യവും ഈ തീയിലെരിഞ്ഞടങ്ങട്ടെ.
ബാബു.
നിർഭാഗ്യവതിയായ ആ സ്ത്രീയുടെ പേടി സ്വപ്നമായിരുന്നു നിങ്ങൾ. എനിക്കൊരപേക്ഷയുള്ളൂ, ഈശ്വരനെ വിചാരിച്ച് അവരുടെ കുടുംബജീവിതം ഇനി ഒരിക്കലും അസ്വസ്ഥമാക്കരുത്.
നഴ്സ്, അദ്ദേഹം എവിടെ?
പുറത്തുണ്ട്.
അദ്ദേഹത്തെ ഒന്ന് വിളിക്കൂ, എനിക്ക് അദ്ദേഹത്തെ കാണണം.
അയ്യോ, എഴുന്നേൽക്കല്ലേ, അവിടെ കിടക്കൂ. അയ്യോ, അതൊന്നും വലിച്ചിളക്കരുത്.
വേണ്ട വേണ്ട, ഞാൻ മരിച്ചു പോകും. അദ്ദേഹത്തെ വിളിക്കൂ, അദ്ദേഹത്തെ വിളിക്കൂ.
സാർ, അവർക്ക് സാറിനെ കാണുമെന്ന് പറയുന്നു. അകത്തേക്ക് ചെല്ലൂ, ഞാൻ ഡോക്ടറെ വിളിച്ചോണ്ട് വരാം.
അച്ഛാ,
കൽപ്പനെ,
ഇവിടെ ഇരിക്കൂ, എന്റെ അടുത്തിരിക്കൂ. ഞാൻ ഞാൻ
നീ സമാധാനമായിരിക്കൂ.
എനിക്കെന്ത് സമാധാനം? ഞാനൊന്ന് പറഞ്ഞോട്ടെ, എന്നെ തടസ്സപ്പെടുത്തരുത്. നിങ്ങളോട് മാപ്പ് പറയാൻ എന്നെ അനുവദിക്കണം. ഞാൻ ചെയ്ത തെറ്റ് എന്താണെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ മനസ്സിൽ എനിക്കിടമുണ്ടാവില്ല. പക്ഷെ എന്തു വന്നാലും ഇനി ഞാനിത് മറച്ചു വെക്കില്ല.
കൽപ്പനെ, എന്താ ഇങ്ങനൊക്കെ സംസാരിക്കുന്നത്?
ഞാനിനി ജീവിച്ചിരിക്കില്ല. അതുകൊണ്ട് ഞാൻ പറയുന്നത് ദയവായി അങ്ങ് കേൾക്കണം. നമ്മുടെ കല്യാണത്തിന് മുൻപ് ഞാൻ മറ്റൊരു പുരുഷനുമായി അടുപ്പത്തിലായിരുന്നു.
അതെനിക്കറിയാം.
എന്ത്
അതെ, നിന്നെ പെണ്ണ് കാണാൻ വന്ന ദിവസം നീയും എന്റെ ചേച്ചിയും തമ്മിൽ സംസാരിക്കുന്നത് ഞാൻ കേട്ടു. ഞാൻ കല്യാണം കഴിക്കാൻ പോകുന്ന പെണ്ണ് അബദ്ധത്തിലൊരു തെറ്റ് ചെയ്തോളാണെന്ന് കേട്ടപ്പോ എന്റെ മനസ്സ് അസ്വസ്ഥമായി. പക്ഷെ എന്റെ ചേച്ചി എന്നോട് എല്ലാ കഥകളും പറഞ്ഞു. നിന്നെ ഭാര്യയായി സ്വീകരിക്കാൻ എന്നെ ഉപദേശിച്ചു.
നിങ്ങൾ എന്തായി പറയുന്നത്?
സത്യം. ഒരു തെറ്റിന്റെ ശിക്ഷ ജീവിതകാലം മുഴുവൻ അനുഭവിക്കേണ്ടി വരിക ക്രൂരമാണെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ട് ഒരു പുതിയ ജീവിതം നിനക്ക് തരാൻ ഞാൻ തീരുമാനിച്ചു. അങ്ങനെയാണ് ഞാൻ നിന്നെ വിവാഹം ചെയ്തത്. ആദ്യ രാത്രിയിൽ ഞാൻ എൻ്റെ ഒരു ജീവിത രഹസ്യം നിന്നോട് പറഞ്ഞു ഓർക്കുന്നുണ്ടോ? ഞാൻ ഒരു ടൈപ്പിസ്റ്റുമായി സ്നേഹത്തിലായിരുന്നുവെന്ന്. നിന്റെ തെറ്റ് തുറന്നു പറയാൻ നിനക്ക് ആത്മധൈര്യം ഉണ്ടാകാൻ വേണ്ടി ഞാൻ കെട്ടിച്ചമച്ചു പറഞ്ഞൊരു കഥയായിരുന്നു. പക്ഷെ നിന്റെ തെറ്റ് ഏറ്റുപറയാനുള്ള ധൈര്യവും തന്റെ ഇടവും അന്ന് നിനക്കുണ്ടായില്ല.
ചേട്ടാ,
നീ ഭർത്താവിനെ വഞ്ചിച്ചവളാണെന്ന് ഓർത്ത് ദുഃഖിക്കരുത്. നിന്റെ ബുദ്ധിമോശം കൊണ്ടുണ്ടായതേ കുഴപ്പങ്ങളൊക്കെ. കഴിഞ്ഞതെല്ലാം മറക്ക്.
ചേട്ടാ,
സമാധാനമായിരിക്കൂ. എന്റെ മരണം വരെ നീ എന്നോടൊപ്പം ഉണ്ടായിരിക്കും.
ഇല്ല, ഇനി ഞാൻ മരിക്കില്ല. എന്റെ ഈശ്വരനാണ് അങ്ങ്. അങ്ങന്റെ അടുത്തുള്ളപ്പോൾ മരണത്തിന് എന്നെ ഒന്നും ചെയ്യാൻ കഴിയില്ല.